sandeep വാര്യരെ C P M ഏറെ മോഹിച്ചിരുന്നു. സംഘ് പരിവാറിൽ നല്ല സ്വാധീനമുള്ള യുവ നേതാവിനെ എങ്ങനെയും അടുപ്പിക്കാനായിരുന്നു നീക്കം. സന്ദീപിന് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് നിരവധി ബന്ധങ്ങളുണ്ട്. സി പി എമ്മിലും സുഹൃത്തുക്കൾ. ബി ജെ പിയുമായി sandeep അകന്നപ്പോൾ തന്നെ സി പി എം പദ്ധതി തുടങ്ങി. മൂന്ന് മന്ത്രിമാരെ മുൻനിർത്തിയായിരുന്നു നീക്കങ്ങൾ. അതിലൊരു മന്ത്രി തെക്കൻ കേരളത്തിൽ നിന്നുള്ള നേതാവാണ്. ഇവർ പിറകിൽ നിന്നും ചരട് വലിച്ചപ്പോൾ മന്ത്രി എം ബി രാജേഷ് മുന്നിൽ നിന്നു. മന്ത്രി പി രാജീവും ഒപ്പം കൂടി. എല്ലാം ഏകോപിപ്പിക്കേണ്ട ഉത്തരവാദിത്തം സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലനായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനായ ബാലൻ എല്ലാ വഴിയിലും സന്ദീപിനെ അടുപ്പിക്കാൻ ശ്രമിച്ചു. പാക്കേജുകളടക്കം ചർച്ചയാക്കി. പക്ഷേ sandeep കരുതലോടെ നീങ്ങി. സോഷ്യൽ മീഡിയയിലെ പരിവാർ മുഖമായിരുന്നു sandeep. സി പി എമ്മിനെയും പിണറായിയെയും എന്നും കടന്നാക്രമിച്ച നേതാവ്. അതുകൊണ്ട് തന്നെ സി പി എം പക്ഷത്തേക്ക് പോയാൽ പലവിധ നെഗറ്റീവ് ചർച്ചകൾ ഉയരുമായിരുന്നു. ഇത് മനസ്സിലാക്കിയാണ് സി പി എമ്മിന് sandeep കൈകൊടുക്കാത്തത്. ആർ എസ് എസ് നേതാവ് ജയകുമാർ നേരിട്ടെത്തി സന്ദീപിനെ അനുനയിപ്പിച്ചു. സി പി എമ്മിലേക്ക് പോയാലുള്ള പ്രശ്നം പലരും ചൂണ്ടിക്കാണിച്ചു. ഇതുകൊണ്ടാണ് sandeep കാത്തിരുന്നത്. എങ്ങനെയും പരിവാറിൽ തുടരാനും ആ ഘട്ടത്തിൽ ആഗ്രഹിച്ചു. തന്നെ അപമാനിച്ച പി രഘുനാഥിനെ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന് മാത്രമായിരുന്നു സന്ദീപിന്റെ ആവശ്യം. അതുപോലും അംഗീകരിക്കപ്പെട്ടില്ല. കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ തുടങ്ങിയ തർക്കം എല്ലാ അർത്ഥത്തിലും പൊട്ടിത്തെറിയാക്കി മാറ്റിയത് രഘുനാഥായിരുന്നു. രഘുനാഥിനെ ചേർത്ത് പിടിച്ച ബി ജെ പി അധ്യക്ഷൻ k surendran എല്ലാ അർത്ഥത്തിലും സന്ദീപിനെ തള്ളിക്കളഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സന്ദീപിനെ ബി ജെ പിയിൽ നിന്ന് പുറത്താക്കാൻ കരുക്കൾ നീക്കി. ഇതിനിടയിലാണ് congress ചരടുവലി തുടങ്ങിയത്. ബി ജെ പിയിൽ ഇനി സ്ഥാനം ഉണ്ടാകില്ലെന്ന് സന്ദേശം നൽകിയ സുരേന്ദ്രൻ പോലും ഈ ഘട്ടത്തിൽ ഇത്തരമൊരു നീക്കം പ്രതീക്ഷിച്ചില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നേരിട്ടാണ് സന്ദീപുമായി സംസാരിച്ചത്. കൽപ്പാത്തി രഥോത്സവം എല്ലാത്തിനും കാരണമായി. അന്ന് എല്ലാ രാഷ്ട്രീയ നേതാക്കളുടെയും ശ്രദ്ധ അങ്ങോട്ട് തിരിഞ്ഞപ്പോൾ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും സതീശനും നിർണായക നീക്കം നടത്തി. ആർക്കും അത് മണത്തറിയാൻ കഴിഞ്ഞില്ല. ഷാഫി പറമ്പിലും വി കെ ശ്രീകണ്ഠനും സന്ദീപുമായി സംസാരിച്ചു. മാന്യമായ സ്ഥാനം ഉറപ്പു നൽകി. എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും എല്ലാം മനസ്സിലാക്കി. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും അനുകൂലമായി. മുസ്ലിം ലീഗിനും സന്ദീപിനെ യു ഡി എഫിലേക്ക് കൊണ്ടുവരുന്നതിൽ എതിർപ്പുണ്ടായിരുന്നില്ല. ഒരു ഘട്ടത്തിൽ എ കെ ബാലനെ ബാലേട്ട എന്ന് വിളിച്ച sandeep ഒടുവിൽ congress ഷാൾ അണിഞ്ഞു. ബെന്നി ബെഹനാന്റെ തന്ത്രവും നീക്കവും സന്ദീപിനെ കോൺഗ്രസുകാരനാക്കിയെന്നതാണ് മറ്റൊരു വസ്തുത. ബെന്നിയാണ് ഈ നീക്കം തുടങ്ങിയെന്നതാണ് വസ്തുത. ബാലേട്ടനും രാജേഷും രാജീവും ഒത്തുപിടിച്ചതും sandeep congress ക്യാമ്പിൽ പോയതിൽ സി പി എം കടുത്ത നിരാശയിലാണ്. മണ്ണാർക്കാട് കാണിച്ച് സി പി ഐയും സന്ദീപിനെ മോഹിച്ചു. എന്നാൽ അതിലും sandeep വീണില്ല. ബി ജെ പിയിലെ നല്ല കുട്ടിയെ സ്വന്തമാക്കാൻ പതിനെട്ടടവും പയറ്റിയ സി പി എം ഞെട്ടലോടെയാണ് congress ഇന്റെ മിന്നൽ നീക്കം കാണുന്നത്. എല്ലാം തകർത്ത് സുധാകരന്റെയും സതീഷിന്റെയും പൂഴിക്കടകനാണെന്ന് സി പി എം തിരിച്ചറിഞ്ഞു. ഷാഫിയും ശ്രീകണ്ഠനും കരുക്കൾ നീക്കിയതും കൂടെ നിൽക്കുന്നവർക്ക് പോലും ഒരു സൂചനയും നൽകാതെയാണ്. ആർ എസ് എസിലെ ഏറ്റവും പ്രധാനപ്പെട്ട കെ ജയകുമാർ സംസാരിച്ചിട്ട് പോലും വഴങ്ങാത്ത sandeep ഇനി പരിവാറുകാരനല്ലെന്ന് ബി ജെ പിയും പ്രഖ്യാപിക്കും. കേരളത്തിന്റെ ചുമതലയുള്ള A I C C secretary Deepa Das Munshi, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ചേർന്ന് സന്ദീപിനെ congress ഇലേക്ക് സ്വാഗതം ചെയ്തു. വൻ സ്വീകരണമാണ് പാലക്കാട് സന്ദീപിന് വേണ്ടി ഒരുക്കിയത്. ബി ജെ പി സംസ്ഥാന നേതൃത്വവുമായി ഏറെ നാളുകളായി ഇടഞ്ഞു നിന്നിരുന്ന sandeep പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ബി ജെ പി വിടാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. പ്രചരണ രംഗത്ത് അദ്ദേഹം സജീവമല്ലാതായതോടെ പാർട്ടി വിടുമെന്ന ചർച്ചകൾ സജീവമായിരുന്നു. ഇതിനിടയിലാണ് പാലക്കാട് സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനെതിരെ sandeep ഫേസ്ബുക്ക് പോസ്റ്റിട്ടതോടെ കാര്യങ്ങൾ പരസ്യമായത്.